A D G P R S S കൂടിക്കാഴ്ചയിൽ കൃത്യമായി മറുപടി പറയാതെ സർക്കാർ. രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞതിനപ്പുറം ഒന്നുമുണ്ടായില്ല. മുഖ്യമന്ത്രിക്ക് പകരം എം ബി രാജേഷാണ് മറുപടി നൽകിയത്. ഉന്നയിച്ച ചോദ്യങ്ങൾക്കൊന്നും സർക്കാരിന് മറുപടിയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. മന്ത്രിയുടെ മറുപടിയിൽ തൃപ്തരാകാതെ പ്രതിപക്ഷം സഭാ നടപടികൾ ബഹിഷ്കരിച്ചു.
പറയില്ല, ഞാൻ രണ്ട് മിനിറ്റ് വാക്കൗട്ട് പ്രശ്നം. ഞാൻ അതിനു മുമ്പ് ഞങ്ങൾ വാക്കൗട്ട് ചെയ്യാണ്, ഞങ്ങൾക്ക് ചെയ്യാമല്ലോ ഏത് സമയത്തും. രണ്ട് മിനിറ്റേ സംസാരിക്കുള്ളൂ, രണ്ട് മിനിറ്റ്. സാർ, ഇവിടെ ഒരുപാട് നേരം ബഹുമാനപ്പെട്ട മന്ത്രി സംസാരിച്ചു, മറുപടി സംസാരിച്ചു. ഞങ്ങൾ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം A D G P
yes, അങ്ങ് പറ, അങ്ങ് പറഞ്ഞു പെട്ടെന്ന്, അങ്ങ് പെട്ടെന്ന് പറ.
അങ്ങനെ ബഹളമുണ്ടാക്കിയ പറയണേ,
യെസ്, അങ്ങ് പറഞ്ഞോ, അവര് അങ്ങ് പറഞ്ഞോ.
അങ്ങനെ പറയണ ബഹളമുണ്ടാക്കിയ.
Yes yes yes
sir, ഞങ്ങൾ ഉന്നയിച്ച A D G P R S S നേതാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് സർക്കാരിന്റെ കൃത്യമായ മറുപടി പറഞ്ഞില്ല.
yes അദ്ദേഹം പ്രസ്
ഞാൻ രണ്ട് മിനിറ്റാണ്. ഒന്ന്, രണ്ട്, ഡൽഹിയിലെ പതിമൂന്നാം തീയതിയിലെയും ഇതൊക്കെ മര്യാദകേടിന്റെ മാക്സിമമാണ് വാക്കൗട്ട് പ്രസംഗം.
yes yes yes
ഇത് മര്യാദകേടിന്റെ മാക്സിമമാണ്.
yes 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 അങ്ങ് അങ്ങ് പറഞ്ഞോ, പറഞ്ഞു തീർത്തോ.
അതങ്ങനെ പറയണത് ഈ ബഹളം നിങ്ങൾക്ക് അവിടെ ഇരുത്താൻ പറ്റുമെങ്കിൽ ഇരുന്നു, നിങ്ങൾക്ക് അവിടെ ഇരുത്താൻ പറ്റുമെങ്കിൽ ഇരുന്നു, നിങ്ങൾ എന്നെ പക്കിട്ട് കയറണം.
അതെ, അവരിറങ്ങുന്നില്ല, അങ്ങ് ഇറങ്ങുന്നില്ല, ഇറങ്ങിക്കോ. യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അതെ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
നിങ്ങൾക്ക് അവിടെ ഇരുത്താൻ പറ്റുമെങ്കിൽ ഇരുന്നു,
യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അങ്ങ് പറഞ്ഞോ.
മര്യാദ അങ്ങനെ അവരിക്കുമ്പോ
യെസ് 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 ഷംസുദ്ദീൻ അങ്ങയുടെ പ്ര- ഉപക്ഷേപം പ്രസ് ചെയ്യുന്നുണ്ടോ?
നിങ്ങൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ ബഹളം ഉണ്ടാക്കുമ്പോഴാ.
യെസ്, പറയരുതാ, പറയരുതാ. അതെ, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. യെസ്, അങ്ങ് പറഞ്ഞോ.
സാർ, രണ്ടാമത്തെ കാര്യം ഡൽഹിയിലെ പി ആർ ഏജൻസിയുടെ ഇന്റർവ്യൂമായി ബന്ധപ്പെട്ട കാര്യം. ആ പി ആർ ഏജൻസിയെ കുറിച്ചോ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചും മറുപടി പറഞ്ഞു.
ഇനി സിദ്ദിഖ് ഒരു പഴയ സുഹൃത്താണ്, പഴയല്ല എപ്പോഴും സുഹൃത്താണ്, അതെ ഇപ്പോഴും സുഹൃത്താണ്, വിദ്യാർത്ഥി പ്രസ്ഥാന കാലം മുതൽ. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് ഞാൻ ഈ മുൻഗണനാക്രമം ഒന്ന് മാറ്റി പി ആർ ഏജൻസിയെ കുറിച്ച് പറയാം. സർ, കേരളത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ നരേറ്റീവ് ഉണ്ടല്ലോ, ഇടതുപക്ഷത്തിനെതിരെ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തെ നയിക്കുന്ന കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇടതുപക്ഷത്തിന് തുടർഭരണം കിട്ടിയത്. ആ തുടർഭരണം സാധ്യമാക്കിയ മുഖ്യമന്ത്രിയെ നിങ്ങൾ എത്രമാത്രം ഭയപ്പെടുന്നു എന്നും അതുകൊണ്ട്.
വിശദാംശങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുന്നു. പ്രശാന്ത്, ഈ A D G P R S S കൂടിക്കാഴ്ചയിൽ അടിയന്തര പ്രമേയ ചർച്ച നടന്നപ്പോൾ രൂക്ഷമായ വാദപ്രതിവാദങ്ങളാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും ഉണ്ടായത്. പ്രതിപക്ഷം ഉന്നയിച്ച ഒരു കാര്യങ്ങൾക്കും മറുപടിയില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. എങ്ങനെയായിരുന്നു അടിയന്തര പ്രമേയ ചർച്ച നിയമസഭയിൽ പുരോ മുന്നോട്ട് പോയത്?
അമ്പിളി, സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട ഉണ്ടായത്. പക്ഷെ അതിൽ തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ രാഷ്ട്രീയ ആരോപണങ്ങൾ എന്ന നിലയിലേക്ക്, അതായത് ആർ എസ് എസുമായിട്ടുള്ള മുൻ കൂടിക്കാഴ്ചകളെല്ലാം തന്നെ വലിയ പ്രശ്നമായി ഉയർത്തി കാണിച്ചുകൊണ്ടുള്ളതായിരുന്നു. ആ ചർച്ച പിന്നീട് ആ വഴിക്ക് പോയി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് അടക്കം ഇതിനു മുമ്പ് നടത്തിയ രാഷ്ട്രീയ കൂടിക്കാഴ്ചകൾ, ആർ എസ് എസ് നേതാക്കളുമായി ബന്ധപ്പെട്ട് നടത്തിയ കൂടിക്കാഴ്ചകൾ, ആ പരിപാടിയിൽ പങ്കെടുത്തതെല്ലാം തന്നെ ഭരണപക്ഷത്ത് ചൂണ്ടിക്കാണിച്ചു. പിന്നീട് അത് പ്രതിപക്ഷ നേതാവ് അതിന് മറുപടി പറയുന്ന സാഹചര്യത്തിൽ കാര്യങ്ങൾ വരുന്നു. അതിന് പിന്നീട് എം ബി രാജേഷ്, മുഖ്യമന്ത്രിക്ക് പകരം എം ബി രാജേഷാണ് മറുപടി പറഞ്ഞത്. അതിൽ തന്നെ ഒരു അസ്വാഭാവികത ഉണ്ടായിരുന്നു. രാവിലെ മുഖ്യമന്ത്രി സഭയിലെത്തിയിരുന്നു. ആ സമയത്ത് തന്നെ അദ്ദേഹം കഴുത്തിൽ ഷാള് പുതച്ചുകൊണ്ട് തന്നെയാണ് എത്തിയത്. അതിനുശേഷം പിന്നീട് ആ സ്പീക്കറാണ് അറിയിച്ചത് മുഖ്യമന്ത്രിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതിനെ തുടർന്ന് മുഖ്യമന്ത്രി എത്തില്ല, വോയിസ് റെസ്റ്റ് ആ പറഞ്ഞ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ഉണ്ടാവില്ല എന്ന് കൃത്യമായി തന്നെ സ്പീക്കർ അറിയിക്കുകയായിരുന്നു. പിന്നീട് മുഖ്യമന്ത്രിക്ക് വേണ്ടി എം ബി രാജേഷാണ് മറുപടി പറഞ്ഞത്. ഈ ചർച്ചയിലാകെ തന്നെ പ്രതിപക്ഷം ഉന്നയിച്ചത് ഇത്തരത്തിൽ ആദ്യ എ ഡി ജി പിയുമായി ഇത്തരം A D G P R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നത് തന്നെ വലിയ തെറ്റായൊരു സംവി സംഭവമാണ്. അതിലൊരു മറുപടി പറയാൻ സർക്കാർ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ എ ഡി ജി പിയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയെന്ന് വ്യക്തമാക്കുന്നു. പക്ഷെ എന്ത് കാരണം കൊണ്ട് മാറ്റിയെന്നോ ഏത് തരത്തിലുള്ള കുറ്റം ചെയ്തുവെന്നോ വ്യക്തമാക്കാൻ ഉത്തരവിൽ പറയുന്നില്ല. അതിന് പോലും സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രതിപക്ഷം കുറ്റപ്പെടുത്തിയത്. സർക്കാരിന് അക്കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടെങ്കിൽ ആ അന്വേഷണ റിപ്പോർട്ട് സഭയിൽ അവതരിപ്പിക്കാൻ, ജന സഭയിൽ അവതരിപ്പിച്ചില്ലെങ്കിൽ പോലും ജനങ്ങൾക്ക് മുന്നിലേക്ക് പറയാനുള്ള ആർജവം കാണിക്കണമെന്നുള്ളതാണ് പ്രതിപക്ഷ അംഗങ്ങൾ വ്യക്തമാക്കിയത്. പക്ഷേ അപ്പോഴും ഭരണപക്ഷത്ത് നിന്ന് വലിയ വിമർശനം അടക്കം തന്നെ ഉണ്ടാകിയ കെ ടി ജലീലടക്കം കടുത്ത വിമർശനം, അതായത് മലപ്പുറം പരാമർശമടക്കം പ്രതിപക്ഷ പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്ന പോലെ തന്നെ ഈ വിഷയങ്ങൾ, അതായത് ഇന്നലെ ഇതേ വിഷയത്തിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മലപ്പുറം പരാമർശം അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ കഴിയില്ല. പക്ഷേ വിഷയം പല കാര്യങ്ങളിലെല്ലാം തന്നെ സൂചിപ്പിക്കാൻ പ്രതിപക്ഷം തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ എ ഡി ജി പിയുടെ വിഷയത്തിൽ മലപ്പുറവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ പരാമർശം അത് ആ ജില്ലയാകെ തന്നെ അവഹേളിക്കുന്ന തരത്തിലാണ് തരത്തിൽ വലിയ വിമർശനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടാകുന്നു. കെ ടി ജലീലടക്കം ഭരണപക്ഷത്തിന് മറുപടി പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് പ്രതിപക്ഷ നേതാവും എം ബി രാജേഷും തമ്മിൽ അങ്ങ് നേരിട്ട് ഏറ്റുമുട്ടുന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തി. പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഉന്നയി ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരോപണങ്ങൾക്ക് ആരോപണങ്ങളെല്ലാം തന്നെ സാധൂകരിക്കുന്ന തെളിവുകൾ തന്റെ കൈവശമുണ്ട്. മാത്രമല്ല, ഈ A D G P R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ളത് കൃത്യമായി തന്നെ രഹസ്യാന്വേഷണ വിഭാഗം സർക്കാരിനെ അറിയിച്ചിരുന്നു. ആ റിപ്പോർട്ട് സർക്കാരിന്റെ കൈവശമുണ്ട്. അത് കൊടുത്തിരുന്നു എന്നതിന്റെ തെളിവ് തന്റെ കൈവശമുണ്ട്. സർക്കാരിന് ആവശ്യമാണെങ്കിൽ അത് പുറത്തുവിടാം എന്നുള്ളതാണ് എം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. പക്ഷേ അതിനെ നിയമമന്ത്രി പി രാജീവും പാർലമെന്ററി മന്ത്രി എം ബി രാജേഷും നിശിതമായി വിമർശിക്കാനുണ്ടായത്. സർക്കാരിന്റെ കൈവശം അങ്ങനെ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് എം ബി രാജേഷ് അടക്കം വ്യക്തമാക്കിയത്. പ്രതിപക്ഷ നേതാവിന് അത്തരം റിപ്പോർട്ട് കിട്ടുന്നപ്പോൾ എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ് പ്രധാന ചോദ്യമായി അവർ ഉന്നയിച്ചത്. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഈ ബാന്ധവത്തെ അടക്കം തന്നെ എതിർക്കുന്നു. അത്തരം ആളുകൾ ഇതിനു മുൻപ് ആർ എസ് എസിന്റെ പരിപാടിയിലടക്കം തന്നെ പങ്കെടുത്ത കാര്യം തന്നെയാണ് പറയുന്നത്. ഏതായാലും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവിന് പ്രതിപക്ഷ നേതാവിന് ഇത്തരം പരാമർശം ഉണ്ടായ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട മുൻപ് ആർ എസ് എസ് ബാന്ധവം അടക്കം ആരോപിച്ച കാര്യങ്ങളെല്ലാം തന്നെ വലിയ വിമർശനമായി ഉന്നയിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം എം ബി രാജേഷ് നിലവിലെ സാഹചര്യം, അതാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചത്, ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ ആരോപണങ്ങൾക്കല്ല പ്രതി സർക്കാർ മറുപടി പറഞ്ഞത്. അതായത് ഈ കൂടിക്കാഴ്ച എന്തുകൊണ്ട് സംഭവിച്ചു, സർക്കാരിന്റെ നയം അക്കാര്യത്തിൽ എന്താണ്, അത് സംബന്ധിച്ച് ഒരു വാക്കുപോലും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതിൽ അപ്പുറത്തേക്കുള്ള ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോകുകയാണ് ഉണ്ടായത്. ഒടുവിൽ പ്രതിപക്ഷ നേതാവ് സഭ ബഹിഷ്കരിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു. അതിനിടയിൽ തന്നെ സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിൽ വാക്കുതർക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നതിനിടെ സ്പീക്കർ ഇത് അവസാനിപ്പിക്കുകയാണെന്ന് നിലപാടെടുക്കുന്നു. തുടർന്ന് പ്രതിപക്ഷ നേതാവ് വളരെ രൂക്ഷമായി
കൃത്യമായ മറുപടി പറയാതെ സർക്കാർ രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് മാത്രം മറുപടി പറഞ്ഞതിനപ്പുറം ഒന്നും ഉണ്ടായില്ല എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. മുഖ്യമന്ത്രിക്ക് പകരം എം ബി രാജേഷാണ് സഭയിൽ മറുപടി നൽകിയത്. ഉന്നയിച്ച ചോദ്യങ്ങൾക്കൊന്നും സർക്കാരിന് മറുപടിയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheesan കുറ്റപ്പെടുത്തി. മന്ത്രിയുടെ മറുപടിയിൽ തൃപ്തരാകാതെ പ്രതിപക്ഷം സഭാ നടപടികൾ ബഹിഷ്കരിക്കുകയായിരുന്നു. കെ കെ പ്രശാന്താണ് വിശദാംശങ്ങൾ നൽകിയത്.